നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ സോപ്പിൻ്റെ ബോക്സ് വെച്ചിട്ട് നമുക്ക് അടിപൊളി എന്താ പറയുക ഒരു എയർ കാർ ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതണക്ക് സോപ്പൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു ബോക്സ് ചാടാറാണല്ലോ പതിവ്. അപ്പോൾ അത് വെച്ച് നമുക്ക് അടിപൊളി എയർ കാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് അതിനാവശ്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ഏകദേശം ഒരു 4 മൂടിയോളം വേണം. അപ്പോൾ നമുക്കിവിടെ ഏകദേശം ഒരു 4 മൂടിയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഓരോരോ മൂടിയിൽ ജസ്റ്റ് നമുക്കൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ബോക്സിൻ്റെ അകത്ത് എന്താ പറയുക കത്രി വെച്ചിട്ട് നമുക്ക് ആ ഒരു സൈഡിൽ ജസ്റ്റ് നമുക്കൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മൾ ആ ഒരു ഭാഗത്ത് കത്രി വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആ ഏകദേശം 2 ഹോൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ മറ്റേ ഭാഗത്തും 2 ഹോൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആ ഒരു മൂടി എടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കത്രി വെച്ചിട്ടാണ് ഞാനിവിടെ ഹോൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം വലിയ ഹോൾ ഉണ്ടാകാൻ പാടില്ല, ചെറിയൊരു ഹോൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം ചെറിയ ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, ചെറിയൊരു ഈർക്കിലി കഷ്ണം എടുക്കുക. ഏകദേശം നമുക്ക് ഈ ഒരു ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പം നമ്മൾ ഏകദേശം ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2 ഈർക്കിലിയോളം വേണം. അപ്പം നമുക്ക് ആ ഒരു ഈർക്കിലി എന്താ പറയുക, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ഹോളിൻ്റെ അകത്ത് ജസ്റ്റ് ഇത് എനിക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ടൈറ്റാകുന്ന രീതിയിൽ വേണം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ബോക്സിൻ്റെ അകത്ത് ജസ്റ്റ് നമുക്കിത് എനിക്കൊന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ഭാഗത്തൊന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആ ഒരു മറ്റേ ഭാഗത്തും ഇത് എനിക്കൊന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു തെറ്റം വരുന്ന ലാസ്റ്റ് വരുന്ന ആ ഒരു കൊള്ളി ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചളയേണ്ടതാണ് കേട്ടോ. പൊട്ടിച്ചതിന് ശേഷം നമുക്കവിടെ മറ്റൊരു മൂടിയും കൂടി നമുക്ക് ആ ഒരു ഭാഗത്തൊന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ എന്താ പറയുക എല്ലാ ഭാഗത്തും നമ്മൾ അതുപോലെ തന്നെ ആ മൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചുറ്റിലും നമ്മളിതാ ഏകദേശം 2 4 വശവും നമ്മൾ ആ മൂടി നല്ലോണം ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് അതെനിക്കൊന്ന് തിരിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ടയറൊക്കെ തിരിയുന്നുണ്ടോ നോക്കണം. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു സ്കെച്ചിൻ്റെ ആ ഒരു മൂടി വേണം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലും കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്താ പറയുക ഒരു ബലൂണ്, അപ്പോൾ ഏകദേശം ഒരൊറ്റ ഒരു ബലൂണ് മതി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക ഒരു സെലോ ടേപ്പും കൂടി വേണം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു സെലോ ടേപ്പ് എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ബലൂണും പിന്നെ അതുപോലെ തന്നെ ആ ഒരു സ്കെച്ച്, നമ്മൾ ആ ഒരു കട്ട് ചെയ്ത ആ ഒരു സ്കെച്ച് ജസ്റ്റ് ചെയ്ത് എനിക്കൊന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് ആ ഒരു സെലോ ടേപ്പ് നന്നായിട്ട് തന്നെ ചുറ്റി കൊടുക്കേണ്ടതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എയർ വരാത്ത രീതിയിൽ വേണം അത് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കെന്താ പറയുക ആ ഒരു സെലോ ടേപ്പ് നന്നായിട്ട് തന്നെ ഇവിടെ ചുറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളൊരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിലില്ലേ, ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ബോക്സിൻ്റെ അകത്ത് നമുക്ക് അതിൻ്റെ ആ ഒരു മുകൾ വശത്തായിട്ട് ആ ഒരു ബലൂൺ ജസ്റ്റ് ഇതെനിക്കൊന്ന് വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു സെലോ ടേപ്പ് വെച്ചിട്ട് നമുക്കതൊന്ന് ചുറ്റിയെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് ആ ഒരു ഭാഗത്ത് എല്ലാ ഭാഗത്തും നമുക്കിതണക്കൊന്ന് ടൈറ്റിൽ ചുറ്റി കൊടുക്കേണ്ടതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ആ ഒരു ടയറിനാകാൻ പാടില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ എന്താ പറയുക ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എയർ കാർ ബലൂൺ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്കതെന്താ പറയുക നന്നായിട്ട് തന്നെ ഊതി വീർപ്പിച്ചെടുക്കേണ്ടതാണ്. ആ ഒരു ബലൂണ് ഊതി വീർപ്പിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇതെനിക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് തന്നെ അത് പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതെനിക്കൊന്ന് ഊതി വീർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ അത് പോകുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, എന്ത് സംഭവിക്കുന്നു. അപ്പോൾ വെള്ളത്തിലിടുമ്പോൾ അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കുക. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതണക്ക് വെള്ളത്തിലിടുമ്പം ഏകദേശം ചെറിയ രീതിയിൽ മാത്രമേ പോവുള്ളൂ. അപ്പോൾ ഇതണക്ക് നിലത്തിട്ടാൽ മാത്രമേ സ്പീഡ് പോകാറുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.